കെയർ സ്റ്റാർമറുമായി മുക്കാൽ മണിക്കൂറോളം ഫോൺ സംഭാഷണം നടത്തി US President. ഇരുവരും തമ്മിൽ ഉടൻ കൂടിക്കാഴ്ചയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നാൽപ്പത്തിയഞ്ച് മിനിറ്റോളമാണ് ഇരുവരും സംസാരിച്ചത്. പ്രധാനമന്ത്രിയും ഇസ്രയേൽ ഹമാസ് സംഘർഷവും മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളുമാണ് സംസാര വിഷയമായത്. മിഡിൽ ഈസ്റ്റിന്റെ സുരക്ഷയ്ക്കായി ഇരുവരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചും ചർച്ച നടത്തി. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെയും ചർച്ചയെയും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും മറ്റ് ലോകരാജ്യങ്ങളും. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ നിലവിൽ വന്നതിൽ ട്രംപിന്റെ പങ്കിനെ കെയർ സ്റ്റാർമർ അഭിനന്ദിച്ചു. ട്രംപ് അധികാരമേൽക്കുന്ന ചടങ്ങിൽ കെയർ സ്റ്റാർമറിനെ ക്ഷണിക്കാതിരുന്നത് വലിയ വാർത്തയായിരുന്നു. യു കെയിലെ ആർ സി എൻ പ്രസിഡന്റായി മലയാളി ബിജോയ് സെബാസ്റ്റ്യൻ ചുമതലയേറ്റു. അഞ്ചു ലക്ഷത്തിലേറെ അംഗങ്ങളുള്ള യു കെയിലെ ഏറ്റവും വലിയ നഴ്സിംഗ് ട്രേഡ് യൂണിയനായ റോയൽ നഴ്സിംഗ് കോളേജിന്റെ പ്രസിഡന്റായാണ് ബിജോയ് സെബാസ്റ്റ്യൻ ചുമതലയേറ്റത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ആർ സി എൻ യൂണിയന്റെ ആദ്യത്തെ പുരുഷ പ്രസിഡന്റായാണ് മലയാളിയായ ബിജോയ് സെബാസ്റ്റ്യൻ എത്തിയിരിക്കുന്നത്. യൂണിയന്റെ ആദ്യ പ്രസിഡന്റായി സിഡ്നി ബ്രൌണി ചുമതലയേറ്റത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ്. അതിനുശേഷം സ്ഥാനമേറ്റവരെല്ലാം വനിതകളുമായിരുന്നു. ഈ ചരിത്രം തിരുത്തി കുറിക്കുകയാണ് ആലപ്പുഴ പുന്നപ്ര വണ്ടാനം സ്വദേശിയായ Bijoy. University college of London ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിന്റെ ചുമതലയുള്ള സീനിയർ നഴ്സാണ് ഇദ്ദേഹം. യു കെയിലെ മലയാളി നഴ്സുമാർ ഒന്നടങ്കം പിന്തുണച്ചതോടെ ബിജോയുടെ നേട്ടം നിഷ്പ്രയാസമായി. ബ്രിട്ടനിലെ മലയാളി നഴ്സുമാരുൾപ്പെടെയുള്ളവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന ലഭിക്കാൻ ഇനി വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നാണ് മലയാളി സമൂഹത്തിന്റെ പ്രതീക്ഷ. റേച്ചൽ റീവ്സിന്റെ ബജറ്റിലെ നികുതി വേട്ട, പിന്നാലെ അതിവേഗ തൊഴിൽ വെട്ടിച്ചുരുക്കലും. സാമ്പത്തിക വളർച്ചയ്ക്ക് ഉത്തേജകം നൽകുമെന്ന് അവകാശപ്പെട്ടായിരുന്നു ഈ പുതിയ തീരുമാനം മുന്നോട്ട് വെച്ചത്. എന്നാൽ നേരെ വിപരീതമായാണ് സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിലെ സാമ്പത്തിക പ്രതിസന്ധി കാലത്താണ് ഇതുപോലെ വൻതോതിൽ തൊഴിലവസരങ്ങൾ വെട്ടിക്കുറച്ചത്. മഹാമാരിയുണ്ടായ കാലത്തും ഇതേ അവസ്ഥ ഉണ്ടായിരുന്നു. ജീവനക്കാരുടെ എണ്ണം കുറയ്ക്കുന്നതിന് പുറമെയാണ് പുതിയ ജോലിക്കാരെ എടുക്കാതിരിക്കുന്നതും വോളണ്ടറിയായി ഒഴിഞ്ഞു പോകുന്നവർക്ക് പകരം ജീവനക്കാരെ നിയോഗിക്കാതെ പരോൾ ചെലവ് വർദ്ധിപ്പിക്കാതെ നിയന്ത്രിക്കുന്നതും. കഴിഞ്ഞ വർഷം അവസാനങ്ങളിൽ യു കെ ബിസിനസ്സുകളിൽ ഗുരുതര സാമ്പത്തിക ഞെരുക്കം നേരിടുന്നതിൽ അൻപത് ദശാംശം രണ്ട് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരുന്നത്. സ്റ്റോക്ക്പോർട്ടിലെ ആദ്യകാല യു കെ മലയാളിയായ ഷാജി എബ്രഹാം അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. കട്ടപ്പന ഇടത്തൊടി സ്വദേശിയാണ്. കുറച്ചുകാലമായി അസുഖം ബാധിച്ച് കിടപ്പിലായിരുന്നു. തുടർന്നാണ് മരണം. സ്റ്റോക്ക്പോർട്ട് മലയാളികൾക്കിടയിൽ സജീവമായ ഷാജി രണ്ടായിരത്തി നാലിലാണ് യു കെയിലെത്തിയത്. ഭാര്യ മിനി മാത്യു, മക്കൾ ഡാനായേൽ, റേച്ചൽ എന്നിവരാണ്. രാജ്യത്തെ താപനില കുറയുന്നതിനാൽ യു കെയിലെ വിവിധ ഭാഗങ്ങളിൽ അടുത്ത മൂന്ന് ദിവസത്തേക്ക് അതിശക്തമായ മഞ്ഞുവീഴ്ചയുണ്ടാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. മോശം കാലാവസ്ഥ തിങ്കളാഴ്ച വരെ തുടരാനാണ് സാധ്യത. പ്രതികൂല കാലാവസ്ഥ യാത്രാ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വൈദ്യുതി മുടങ്ങുമെന്നും വിദഗ്ധർ അറിയിച്ചു.
സൗത്ത് വെസ്റ്റ് ഇംഗ്ലണ്ട് ഒഴികെയുള്ള എല്ലാ പ്രദേശങ്ങളിലും വെയിൽസിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും സദേൺ സ്കോട്ട്ലാൻഡിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ മുന്നറിയിപ്പ് ബാധിക്കും. ഈ ആഴ്ച അവസാനിക്കുന്നതോടെ മിഡ്ലാൻഡ്, വെയിൽസ്, നോർത്തേൺ ഇംഗ്ലണ്ട് എന്നീ പ്രദേശങ്ങളിലും അഞ്ച് മില്ലിമീറ്റർ വരെ മഞ്ഞുവീഴ്ചയുണ്ടാകാം.